Quiz വൈബിൻ്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യൂ. എല്ലാ ദിവസവും നിങ്ങളുടെ ഫോണിലേക്ക് ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നതായിരിക്കും. വീഡിയോക്ക് താഴെ കാണുന്ന ജോയിൻ ബട്ടണിൽ അമർത്തി നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ചിഹ്നം തിരിച്ചറിയുക. രണ്ട് കിലോമീറ്ററിൽ വേഗതയിൽ വാഹനം ഓടിക്കുക. രണ്ട് മീറ്ററിന് മുകളിൽ വീതിയുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. രണ്ട് മീറ്ററിന് മുകളിൽ ഉയരമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഉത്തരം രണ്ട് മീറ്ററിന് മുകളിൽ വീതിയുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഒരു സ്വകാര്യ വാഹനത്തിന് ഉണ്ടായിരിക്കേണ്ട രേഖകൾ: Registration certificate, G C R, insurance certificate, registration certificate, insurance certificate, tax token, driving licence, registration certificate, permit, trip sheet. ഉത്തരം registration certificate, insurance certificate, tax token, driving licence. ചിഹ്നം തിരിച്ചറിയുക. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള വാഹനങ്ങൾക്ക് മാത്രം പ്രവേശനം. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള വാഹനങ്ങൾക്ക് മാത്രം പ്രവേശനം. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ താഴെ ഉയരമുള്ള വാഹനങ്ങൾക്ക് മാത്രം പ്രവേശനം. ഉത്തരം മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ താഴെ ഉയരമുള്ള വാഹനങ്ങൾക്ക് മാത്രം പ്രവേശനം. വാഹനം ഓടിച്ചു പോകുമ്പോൾ ഇടത്തോട്ടുള്ള റോഡിലേക്ക് തിരിഞ്ഞു പോകുവാൻ ഇടത്തോട്ടുള്ള സിഗ്നൽ കാണിച്ച് റോഡിൻ്റെ മധ്യഭാഗത്തുള്ള ഒരു പോയിന്റ് കണക്കാക്കി ചുറ്റിത്തിരിച്ച് ഇടത്തോട്ടുള്ള റോഡിലേക്ക് പ്രവേശിക്കും. ഹോൺ മുഴക്കി ഇടത്തേക്ക് തിരിയും. ഇടത്തോട്ടുള്ള സിഗ്നൽ കാണിച്ച് റോഡിൻ്റെ ഇടതുഭാഗം ചേർന്ന് ഇടത്തോട്ടുള്ള റോഡിൻ്റെ ഇടത് ഭാഗത്തേക്ക് പ്രവേശിക്കും. ഉത്തരം ഇടത്തോട്ടുള്ള സിഗ്നൽ കാണിച്ച് റോഡിൻ്റെ ഇടത് ഭാഗം ചേർന്ന് ഇടത്തോട്ടുള്ള റോഡിൻ്റെ ഇടത് ഭാഗത്തേക്ക് പ്രവേശിക്കും. ചിഹ്നം തിരിച്ചറിയുക. നിർത്തുക, നിർത്തരുത്, നാലും കൂടിയ കവല. ഉത്തരം നിർത്തരുത്. ചിഹ്നം തിരിച്ചറിയുക. മുന്നോട്ട് പോവരുത്, മുന്നോട്ട് മാത്രം നീങ്ങുക, മുന്നോട്ടും പുറകോട്ടും നീങ്ങാം. ഉത്തരം മുന്നോട്ട് മാത്രം നീങ്ങുക. രാത്രി നിങ്ങളുടെ വാഹനം ഹെഡ്ലൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് ആക്കി ഓടിച്ചു പോകുമ്പോൾ എതിരെ ഒരു വാഹനം വന്നാൽ ആ വാഹനത്തെ ശ്രദ്ധിക്കാതെ ഓടിച്ചു പോകും. പലതവണ ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും ആക്കും. ലൈറ്റ് ഡിം ആക്കി എതിരെ വരുന്ന വാഹനം കടന്നു പോയ ശേഷം ബ്രൈറ്റ് ആക്കും.
ഉത്തരം ലൈറ്റ് ഡിം ആക്കി എതിരെ വരുന്ന വാഹനം കടന്നു പോയ ശേഷം ബ്രൈറ്റ് ആക്കും. ചിഹ്നം തിരിച്ചറിയുക. മുന്നോട്ടോ വലത്തോട്ടോ മാത്രം പോവുക. മുന്നോട്ടോ ഇടത്തോട്ടോ മാത്രം പോവുക. മുന്നിൽ സൈഡ് റോഡുണ്ട്. ഉത്തരം മുന്നോട്ടോ ഇടത്തോട്ടോ മാത്രം പോവുക. മുന്നിൽ പോകുന്ന വാഹനത്തിലെ ഡ്രൈവർ വലത് കൈ പുറത്തേക്ക് നീട്ടി റോഡിന് സമാന്തരമായി പിടിച്ച് പലതവണ പൊക്കുകയും താഴ്ത്തുകയും ചെയ്താൽ ആ വാഹനം ഇടത്തേക്ക് തിരിയുന്നു എന്ന് കാണിക്കുന്നു. ആ വാഹനം വേഗത കുറക്കുന്നു എന്ന് കാണിക്കുന്നു. ഓവർടേക്കിംഗ് അനുവദിക്കുന്നു. ഉത്തരം ആ വാഹനം വേഗത കുറക്കുന്നു എന്ന് കാണിക്കുന്നു. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ഇടതുവശം ചേർന്ന് നിർത്തുക, ഇടതുവശം ചേർന്ന് പോവുക, ഇടത്തോട്ട് തിരിഞ്ഞു പോവുക. ഉത്തരം ഇടതുവശം ചേർന്ന് പോവുക. അൻപത് സി സിയിൽ താഴെ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ഇരുചക്ര വാഹനത്തിൻ്റെ ലൈസൻസ് ലഭിക്കുവാൻ വേണ്ട കുറഞ്ഞ പ്രായപരിധി പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം, ഇരുപത് വയസ്സ് തികഞ്ഞിരിക്കണം, പതിനാറ് വയസ്സ് തികഞ്ഞിരിക്കണം. ഉത്തരം പതിനാറ് വയസ്സ് തികഞ്ഞിരിക്കണം. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് കയറ്റം, വലത്തോട്ട് തിരിവ്, വലതുവശം ചേർന്ന് പോവുക. ഉത്തരം വലത്തോട്ട് തിരിവ്. മുന്നിൽ സ്കൂൾ ഉണ്ടെന്ന ട്രാഫിക് അടയാളം കാണുമ്പോൾ വാഹനത്തിൻ്റെ ഡ്രൈവർ വാഹനം നിർത്തി ഹോൺ മുഴക്കി കടന്നു പോകണം. വേഗത നിയന്ത്രിച്ച് കൂടുതൽ ശ്രദ്ധയോടെ ഓടിക്കണം. തുടർച്ചയായി ഹോൺ അടിച്ച് കടന്നു പോകണം. ഉത്തരം വേഗത നിയന്ത്രിച്ച് കൂടുതൽ ശ്രദ്ധയോടെ ഓടിക്കണം. ചിഹ്നം തിരിച്ചറിയുക. ഇടത്തോട്ട് തിരിവ്, ഇടത്തോട്ട് കയറ്റം, ഇടതുവശം ചേർന്ന് പോവുക. ഉത്തരം ഇടത്തോട്ട് തിരിവ്. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഇടത്തോട്ട് തിരിയുന്നതിന് മുമ്പായി ഇടത് കൈകൊണ്ട് ഇടത്തോട്ട് നീട്ടി സിഗ്നൽ കാണിക്കണം. പ്രത്യേകിച്ച് സിഗ്നലുകൾ ഒന്നും കാണിക്കേണ്ടതില്ല. വലത് കൈകൊണ്ട് ഇടത്തോട്ട് സിഗ്നൽ കാണിക്കണം.
ഉത്തരം വലത് കൈകൊണ്ട് ഇടത്തോട്ടുള്ള സിഗ്നൽ കാണിക്കണം. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ടുള്ള ഹെയർപിൻ വളവ്, വലത്തോട്ട് കയറ്റവും ഇറക്കവും, വലത്തോട്ട് ഇറക്കം. ഉത്തരം വലത്തോട്ടുള്ള ഹെയർപിൻ വളവ്. യു ടേൺ തിരിയുമ്പോൾ നൽകേണ്ട സിഗ്നൽ: ഇടതുവശത്തേക്ക് തിരിയാനുള്ള സിഗ്നൽ, വലതുവശത്തേക്ക് തിരിയാനുള്ള സിഗ്നൽ, വേഗത കുറക്കുന്നതിനുള്ള സിഗ്നൽ. ഉത്തരം വലതുവശത്തേക്ക് തിരിയാനുള്ള സിഗ്നൽ. ചിഹ്നം തിരിച്ചറിയുക. ഇടത്തോട്ടുള്ള ഇറക്കം, ഇടത്തോട്ടുള്ള ഹെയർപിൻ വളവ്, ഇടതുവശം ചേർന്ന് പോവുക. ഉത്തരം ഇടത്തോട്ടുള്ള ഹെയർപിൻ വളവ്. യു ടേൺ തിരിയാൻ പാടില്ലാത്ത സാഹചര്യം: ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലാത്ത റോഡിൽ, തുടർച്ചയായി വാഹനം പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൽ, ഇടതുവശത്തു കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ. ഉത്തരം തുടർച്ചയായി വാഹനം പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൽ. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ടും ഇടത്തോട്ടുമുള്ള കൊടും വളവ്, ഇടത്തോട്ടും വലത്തോട്ടുമുള്ള കൊടും വളവ്, വലത്തോട്ട് തിരിഞ്ഞ് നേരെ പോവുക. ഉത്തരം വലത്തോട്ടും ഇടത്തോട്ടുമുള്ള കൊടും വളവ്. ഈ ചിത്രം ശ്രദ്ധിക്കുക. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് നിയമലംഘനം കണ്ടെത്തുക. നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ചെയ്യുക.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.